നൂറേ ഹബീബുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ ആണിത് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലാതെയോ ഒരു വീഡിയോ ഉണ്ടാകുന്നതല്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവാണെങ്കിലും എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുന്ന സുഹൃത്തുക്കളോട് ഇനി അത് അയക്കരുത് എന്ന് സ്നേഹത്തെ അറിയിക്കുകയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആവാല വൃന്ദം ജനങ്ങളുണ്ടല്ലോ അവർക്കാർക്കെങ്കിലും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഘട്ടത്തിൽ എൻ്റെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ സതയം ക്ഷമ ചോദിക്കുകയാണ് ഇത് കേൾക്കുന്ന അനുവാചകരായിട്ടുള്ള ആളുകളിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഈ ഉസ്താദിന്റെ ധനസഹായം വല്ല കിട്ടിക്കാണോ അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായി എങ്ങനെ വിചാരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക ഞാൻ ഇക്കാലം അത്രയും അദ്ദേഹത്തെ നിരീക്ഷിച്ച് പരീക്ഷിച്ചെടുത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കുകയാണ് ഈ അവിചാരിതമായ അപകടത്തിലേക്ക് പോകുന്ന മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചെയ്ത് നമുക്ക് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും രക്ഷപ്പെടുത്താൻ കഴിയും പക്ഷേ ഒരാൾ സ്വമനസ്സാലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ദൃഢമായി തീരുമാനമെടുത്താൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ് അതുപോലെ ആദർശപരമായ ആത്മഹത്യക്ക് സർവസന്നദ്ധമായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും ശ്രമകരമായ കാര്യമാണ് എന്നിരുന്നാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളിൽ ആർക്കെങ്കിലും ഒന്ന് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവസാനമായി ഒന്നേ പറയാനുള്ളൂ നിനക്ക് അന്നമുണ്ടെന്ന് വിശ്വാസമുണ്ടോ ഖബറും മഹ്ഷറയിലും ഒക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ ഹിസാബ് നേരിടേണ്ടി എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങളോട് ഈ എളിയവനായ വിദ്യാർത്ഥിയായ എനിക്ക് ഒന്നേ പറയാനുള്ളൂ നിങ്ങൾ സൂക്ഷിക്കണം ഒരവസരമേ ഈ ദുനിയാവിലുള്ളൂ ഒരവസരം മാത്രമേ ഈ ദുനിയാവിലുള്ളൂ ഇവിടുന്ന് പോയാൽ ഇനി ഒരു തിരിച്ചു വരവ് നമുക്കില്ല ഈ പരീക്ഷാ ഹാളിൽ നിന്ന് നൂറും മാർക്ക് മേടിച്ച് രക്ഷപ്പെടുന്നവനെ അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ അതിനെന്തു വേണം അള്ളാഹുത്താനെ നമ്മുടെ ഹൃദയത്തിൽ കത്തിച്ചു വെച്ച ഈമാന്റെ തിരുന്നാളം കെടാതെ മരണമാകുന്ന ബോർഡറിലേക്ക് നമ്മൾ എത്തണം നിങ്ങൾ ഈ നാരങ്ങ സ്പൂണ് മത്സരം കണ്ടിട്ടില്ലേ ആദ്യം കൂടി എത്തുക എന്നുള്ളതല്ല എത്തുമ്പം അവൻ്റെ സ്പൂണിൽ നാരങ്ങ ഉണ്ടാകുക എന്നുള്ളതാണ് വിജയിക്കുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞതുപോലെ മരിക്കുക എന്നുള്ളതല്ല മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ഇനി മുന്നോട്ട് പോണോ വേണ്ടെന്നത് കണ്ടോടി കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ് ഞങ്ങളിടും ഞാൻ പറഞ്ഞ ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും ആ ഞങ്ങൾ ആരാധിക്കണമെന്നില്ല ഞങ്ങൾ ഈ പൈസ ഇടും കണ്ടല്ലോ നിങ്ങള് ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ ഈ ഞങ്ങൾക്കുന്നില്ലല്ലോ ചികിത്സിക്കുന്ന പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത് വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടോ ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഇപ്പൊ പറഞ്ഞല്ലോ ഞങ്ങളിടും ഇനിയിടും അത് ഞങ്ങളുടെ വിശ്വാസമാണത് ഇനി നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത് കൊന്നു നിങ്ങളോട് പറയാനില്ല ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് ഞാൻ ഇന്നൊരാടെ പുസ്തകം വായിച്ചു എല്ലാം നല്ലതിനാണ് നമുക്ക് പുസ്തകം ഗോപാലകൃഷ്ണനായി ജനിച്ചു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായി ജീവിച്ചു അതോടൊപ്പം യുക്തിവാദി പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടി ധാരാളമായി ശ്രമിച്ചൊരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ അതിൻ്റെ ആശയങ്ങൾ പഠിക്കാൻ തോന്നുകയാണ് ആ തോന്നിയ സാധുവായ മനുഷ്യൻ പിന്നീട് എത്തിച്ചേർന്നത് ഇസ്ലാം എന്ന വിളക്കുമാടത്തിൻ്റെ മുമ്പിലാണ് ആ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ച വേദനകളെക്കുറിച്ച് അദ്ദേഹം എഴുതി വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെടലും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ സമയങ്ങളും അതോടൊപ്പം തന്നെ പകൽ വെളിച്ചത്തിൽ ഒതുവെടുക്കാൻ വരെ ഭയപ്പെട്ടിട്ട് രാത്രിയുടെ യാമങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത എഫോർട്ടുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ മതത്തിൽ ജീവിക്കുക ഇന്ന് വരെ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു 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 മുട്ടുസൂചി ഒരു കുത്ത് നമുക്ക് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ ഒരിക്കൽ പോലും ഈ മതം വിശ്വാസത്തിൻ്റെ പേരിൽ ഒരിക്കൽ പോലും ഒരു വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാൽ ഈ മതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചില മനുഷ്യർ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ അള്ളാഹുത്തല അവന്റെ അളവറ്റ ഔദാര്യം കൊണ്ട് ഈ മതം നമ്മുടെ കയ്യിലേക്ക് തന്നിട്ട് ഇതിനെ ഇങ്ങനെയൊക്കെ വികലമാക്കിയിട്ട് നമുക്കൊരു വേദന തോന്നില്ലെന്ന നാലുകയാണ് ഒരു പ്രയാസവും നമുക്ക് തോന്നില്ലെന്നാലുകയാണ് അതുകൊണ്ട് എനിക്ക് അവസാനമായി പറയാനുള്ളത് അള്ളാൻ്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധവും ബോധ്യവും വേണം ഈ കളിയും ഈ തമാശയും ഈ വഞ്ചന ഈ പറ്റികലൊക്കെ ഇതെല്ലാം തീർന്ന് അവസാനം പെട്ടി കീറുന്നൊരു ദിവസമുണ്ട് അന്ന് പിന്നെ ഒരു മടക്കമില്ല അവിടെ അയാൾ പറഞ്ഞിട്ടാണ് അയാൾ ഇയാൾ പറഞ്ഞിട്ടാണെന്നും നിങ്ങൾ വിചാരിക്കേണ്ട അള്ളാന്റെ കൂടതി നമ്മൾ രക്ഷയോടുില്ല അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം എങ്ങനെങ്കിലും മരിച്ചാൽ പോരാ ഈമാനോട് കൂടി മരിക്കണം ഈ മാനോടൂടി മരിക്കാൻ എന്ത് വേണം തത്വയോടു കൂടി ഈമാനോട് കൂടി ജീവിക്കുക എന്നുള്ളതാണ് ആരെങ്കിലും വാക്ക് കേട്ട് വഞ്ചിക്കപ്പെട്ട് തനിച്ച കുഫ്രീയത്ത് കൽവിൽ കയറ്റി തോന്നിവാസയാണ് ജീവിക്കരുത് അള്ളാഹു നമുക്ക് ഈ മാൻ തരട്ടെ അള്ളാഹു നമ്മുടെ ആക്കിപത് നന്നാക്കി തരട്ടെ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും വേദന വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ക്ഷമിക്കുക ആരെ ആക്ഷമിക്കാൻ വേണ്ടിയൊന്നുമില്ല കേൾക്കുമ്പോൾ ചില കളവുകളൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വന്നിട്ട് പറയുകയാണ് അസാം വലിക്കും